ഞാൻ പ്രിജിയിലേക്കൊരു കാര്യം, ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഞാൻ നേരത്തെ റിജിയുമായി സംസാരിച്ചപ്പോൾ ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ച് പ്രിജി തന്നെ എടുത്തിട്ടു സംസാരിച്ചു. ഞാൻ പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ട ആ കോൺടാക്സ്റ്റ് ഓർമ്മയുണ്ടല്ലോ, അത് നേരത്തെ സംസാരിച്ചതും ഓർമ്മയുണ്ടല്ലോ. പ്രതിപക്ഷ നേതാവായ VD Satheesan ഇന്നിപ്പോൾ കടകംപള്ളിയുടെ മൊഴിയെടുത്തതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ കേസിൽ നിൽക്കുന്ന സമയവുമാണല്ലോ. VD Satheesan ഈ കേസിൽ ഇങ്ങനെ ആരോപണം ഉന്നയിച്ച് തെളിവുണ്ടെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് എങ്ങനെ ആവണമായിരുന്നു പെരുമാറേണ്ടിയിരുന്നത്? അതാണ് നേരത്തെ ഞാനും റജിയും തമ്മിൽ സംസാരിച്ചത്. പ്രിജി എന്തു പറയും?
ശരത്തെ, ഇതിനകത്ത് ഇപ്പൊ പ്രതിപക്ഷ നേതാവ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി, നമ്മുടെ ഒരു ഫുട്ബോൾ കളി നടക്കുമ്പോൾ അതിനകത്ത് റഫറി ഇരുന്ന് റഫറി തന്നെ പോയി കമന്ററി പറയുന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു കമന്ററി പറയുന്ന ജോലി മാത്രമാണ് പ്രതിപക്ഷ നേതാവിനുള്ളത് എന്നുള്ള നിലയിലേക്ക് ഈ വിഷയത്തെ കാണുന്നത് ശരിയല്ല. അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായും അത് കൈമാറേണ്ടത് അന്വേഷണ സംഘത്തിനല്ലേ. അദ്ദേഹം ഇങ്ങനെ ഉണ്ടയില്ലാത്ത ഓരോരോ വെടികൾ ഇങ്ങനെ പൊട്ടിക്കുകയും പൊതുസമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കാതലായി എന്തെങ്കിലും കാര്യങ്ങൾ ഇവരുടെ ആരുടെയെങ്കിലും പക്കലുണ്ടോ? ഇതിനെയെല്ലാം രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ള ഒരു അജണ്ടയല്ലാതെ, ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൽ പങ്കെടുക്കുന്ന കോൺഗ്രസിന്റെ വക്താവ് പറഞ്ഞിട്ടുള്ള രസകരമായ ഒരു കാര്യം ആ വരികൾക്കിടയിലൂടെ ഒരുപക്ഷെ ശരത്ത് ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. അതായത് രമേശ് ചെന്നിത്തലയെ SIT ക്ഷണിച്ചു വരുത്തുകയും കടകംപള്ളി സുരേന്ദ്രനെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്നു എന്നാ പറയുന്നത്. ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തുകയും ചെയ്യുന്നു. അതേസമയം രമേശ് ചെന്നിത്തലയാകുമ്പോൾ അത് ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്നു. ഇനി അതുപോലെ VD സതീശനെ ക്ഷണിച്ചു വരുത്താനായി കാത്തിരിക്കുകയാണോ ഈ കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഏത് നിയമപരമായിട്ടുള്ള ഏത് വകുപ്പിന്റെ കീഴിൽ വെച്ച് പരിശോധിച്ചാലും നമുക്ക് ഒരു കുറ്റകൃത്യത്തെ സംബന്ധിച്ച് അറിവ് കിട്ടുകയാണെങ്കിൽ അത് ഏർലിയർ ഓപ്പർച്യൂണിറ്റിയിൽ നിയമപരമായ അധികാര സ്ഥാനങ്ങളിൽ അറിയിക്കുകയാണ് ചെയ്യേണ്ടത്. അത് ഈ പറഞ്ഞതുപോലെ രമേശ് ചെന്നിത്തല തന്റെ കയ്യിൽ ഇങ്ങനൊരു വിലപ്പെട്ട അറിവ് കിട്ടി, എന്താ കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നത്? അപ്പൊ തന്നെ ഒരു കത്തയച്ചു അത്രേ SITക്ക്. അതാണോ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്? ഈ SITയുടെ രൂപവൽക്കരണത്തിന് എത്രയോ നാളുകൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവത്തെ സംബന്ധിച്ചാണ് അദ്ദേഹത്തിന് അറിവ് കിട്ടിയത്. അതുപോലെ തന്നെയാണ് ഇതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയെ സംബന്ധിച്ച്, ഒരു കേസിന് നിർണായകമാകാവുന്ന ഒരു വസ്തുതയെക്കുറിച്ച് കേരളത്തിന്റെ ദേവസ്വം മന്ത്രിയായിരുന്ന ഒരാളുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് VD Satheesan പരസ്യമായ ഒരു പ്രസ്താവന നടത്തുകയാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്കറിയാം. സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്യേണ്ടത് ഈ പറയുന്ന മട്ടിൽ ഈ പറയുന്ന അദ്ദേഹം ഇത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണോ ചെയ്യേണ്ടത്?
ശരി,
അദ്ദേഹം അത് ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിനെ അറിയിക്കണ്ടേ?
ഓക്കെ,
അതിന്മേലല്ലേ നടപടി തുടങ്ങേണ്ടത്? അദ്ദേഹം പറയുന്ന ഇപ്പൊ തികച്ചും വ്യക്തിപരമായിട്ടാണ് അദ്ദേഹം ഈ വിഷയത്തെ കാണുന്നത്. കാരണം ഞാൻ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയപ്പോ എനിക്കെതിരെ മാനനഷ്ടത്തിന് ഡിഫോമേഷൻ കേസ് വന്നു. Then I am reserving all that datas. അതാണോ നിയമം? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനും കേരളത്തിലെ കോൺഗ്രസുകാർക്കും അത് അറിഞ്ഞൂടെ? സ്വാഭാവികമായും അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ആ ഡേറ്റകൾ തീർച്ചയായും അന്വേഷണ സംഘത്തിന് കൈമാറണ്ടേ? അത് കൈമാറാതിരിക്കുന്നത് കുറ്റകരമല്ലേ? ഈ പറഞ്ഞതുപോലെ രമേശ് ചെന്നിത്തല തന്റെ കയ്യിലുണ്ടായിരുന്ന ഡേറ്റ കൈമാറാതെ അതൊരു പൊളിറ്റിക്കലായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കുമ്പോൾ അതിന്റെ പിന്നിലൊരു കുറ്റകൃത്യം കൂടി നടക്കുന്നു എന്നുള്ളത് പോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതും തീർച്ചയായും ഒരു കുറ്റകൃത്യമല്ലേ?
ശരി.
അദ്ദേഹത്തിന് ഈ കേസന്വേഷണത്തിന് സഹായിക്കാവുന്ന നിർണായകമായ തെളിവ്, നിർണായകമായ വിവരങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെങ്കിൽ ഒരു ഡിഫോമേഷൻ ആണെങ്കിൽ അതങ്ങ് പോകട്ടെ എന്ന് വെക്കണമെന്നേ. അതിലും വലിയ കാര്യമല്ലേ SABARIMALA യിലെ സ്വർണ്ണ കൊള്ള തെളിയിക്കുന്നതിന്റെ ഡേറ്റകൾ, അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കയ്യിലിരിക്കുന്നു എന്നുള്ളത്.
അല്ല പ്രിജി, അതോടുകൂടി ഡിഫമേഷൻ ഇല്ലാതാവുമല്ലോ. ഒന്നാമത്തെ കാര്യം, ആ SITക്ക് മുമ്പാകെ ഇദ്ദേഹം പറയുന്ന പോലെ ഒരു തെളിവുണ്ടെങ്കിൽ അത് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഡിഫമേഷന് തന്നെ സ്കോപ്പ് ഇല്ലാതാകും. ഒന്ന്. അങ്ങനെ കൊടുക്കാതിരിക്കുമ്പോൾ അതിൻ്റെ സാമാന്യമായി അരിയാഹാരം കഴിക്കുന്ന മലയാളി കരുതേണ്ടത് എന്താണ്? ഇത് കേവലം രാഷ്ട്രീയമായി പറയുന്ന ചില എന്താ തള്ളെന്നോ അല്ലെങ്കിൽ പറയുന്ന രാഷ്ട്രീയ പരാമർശത്തിനപ്പുറത്തേക്ക് കാര്യമൊന്നുമില്ല എന്നൊരു നിഗമനത്തിലേക്കും ബോധ്യത്തിലേക്കും കാണുന്നവരെത്തുകയല്ലേ? അങ്ങനെയും കൂടി ഒരു പ്രശ്നം ഇതിനകത്തുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട് ശരത്തെ. കാരണം ഇത് കാണുന്ന പൊതുസമൂഹത്തിന് അത് വിലയിരുത്താൻ നിയമപരമായി ഒരു അടിസ്ഥാനപരമായ നിയമപരമായ ജ്ഞാനമുള്ള അല്ലെങ്കിൽ സാമാന്യ ബോധമുള്ള ഏതൊരാളും ചിന്തിക്കില്ലേ ഇത്? ശരത്ത് പറഞ്ഞതുപോലെ അദ്ദേഹം ഈ പറയുന്ന നിർണായകമായ വെളിപ്പെടുത്തലുകൾ, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഡേറ്റകൾ അന്വേഷണ സംഘത്തിന് കൊടുക്കുന്നതോടുകൂടി തന്നെ ഈ ഡിഫോമേഷൻ കേസിന്റെ അസ്ഥിവാരം ഇടിഞ്ഞു പോയില്ലേ? പക്ഷെ അദ്ദേഹം അത് റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഞാൻ ആവശ്യം വരുമ്പോ കോടതി പറഞ്ഞോളാം എന്നാ പറയുന്നത്. അതാണോ? ഈ കേസിനെ സംബന്ധിച്ചാണല്ലോ അദ്ദേഹത്തിന് വിവരങ്ങൾ അറിയാവുന്നത്.
ശരി,
എന്തുകൊണ്ട് ഇപ്പൊ ഈ രമേശ് ചെന്നിത്തല കൃത്യസമയത്ത് അത് വെളിപ്പെടുത്തിയില്ല? അതുപോലെ തന്നെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഡേറ്റാസ് എന്തുകൊണ്ട് അന്വേഷണ സംഘത്തിന്റെ മുമ്പിൽ പറയുന്നില്ല?
ഓക്കെ, ചോദ്യമാണ്. ശരി, നിശ്ചയമായി അത് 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 പൊതുസമൂഹത്തിന് മുമ്പാകെയുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്.
പറയണ്ടേ? നിയമപരമായ ബാധ്യതയുള്ളവരല്ലേ ഇവർ?
എന്നാലും ഈ ഇപ്പോഴത്തെ ഒരു ഓളത്തിൽ ഏതായാലും കേരളത്തിലെ മാധ്യമങ്ങളത് ആ നിലയിൽ ചോദിക്കില്ല എന്നുള്ളത് വളരെ സ്വാഭാവികമായി മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ.